ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോയും കൊണ്ട്. സ്വീറ്റ് പൊട്ടറ്റോ എന്ന് പറഞ്ഞാൽ ഇത് purple നിറത്തിലുള്ള സ്വീറ്റ് പൊട്ടറ്റോ ആണ്. ഇത് നല്ല ഹെൽത്തിയാണ്, ഡയബറ്റീസുകാർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു പിന്നെ സ്വീറ്റ് പൊട്ടറ്റോ ആണ്. ഞാൻ കഴിഞ്ഞ ആഴ്ചയുടെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അത് വെറുതെ നമ്മൾ ഈ മാഷ് പൊട്ടറ്റോ ഉണ്ടാക്കുന്ന പോലെ ബട്ടറൊക്കെ ഇട്ട് ചേർത്ത് കഴിച്ചതാണ്. പക്ഷേ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മൾ കപ്പയൊക്കെ വേവിച്ചെടുക്കുന്ന പോലെ കുറച്ച് തേങ്ങായും പിന്നെ കുഞ്ഞുള്ളിയും കാന്താരിയും കറിവേപ്പിലയൊക്കെ ചേർത്ത് മിക്സ് ചെയ്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് തയ്യാറാക്കുന്ന, നമ്മൾ കപ്പയൊക്കെ വേവിച്ചെടുക്കുന്ന പോലെ തന്നെ തയ്യാറാക്കിയെടുക്കുന്ന ഒരു ഐറ്റമാണ് ഞാനിന്നിവിടെ തയ്യാറാക്കിയെടുക്കാൻ പോകുന്നത്. ഇത് purple സ്വീറ്റ് പൊട്ടറ്റോ ആണ്. നമുക്കിനി ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം പിന്നെ ഇതൊന്ന് മുറിച്ചെടുത്ത് എളുപ്പം തന്നെ ഇത് വേവിച്ചെടുക്കാൻ പറ്റും. ഒരു 10 മിനിറ്റ് മതി ഇത് വെന്ത് വരാൻ. ഇത് purple നിറത്തിലുള്ളതാണ്. ഇപ്പോൾ കടകളിലൊക്കെ ഇത് വാങ്ങിക്കാൻ കിട്ടും. ഇത് പിന്നെ നമ്മുടെ നാട്ടിൽ കിട്ടണമെന്നില്ല. ഇത് പ്രോഡക്റ്റ് USAയുടെ പ്രോഡക്റ്റാണിത്. ഇവിടെ ഇത് പിന്നെ കിട്ടും നമുക്കിത് വാങ്ങിക്കാൻ. ഇതിവിടെ ഇവിടുത്തെ പ്രോഡക്റ്റാണിത്. അതുകൊണ്ടാണ് ഇവിടെ ഇത് കിട്ടുന്നത്. ബാക്കിയുള്ള എല്ലാ സ്വീറ്റ് പൊട്ടറ്റോയും ഉണ്ട്. വേറെ വെളുത്ത് ഇതുപോലെ തന്നെ purple നിറത്തിലിരിക്കും. നമ്മൾ മുറിച്ച് കഴിയുമ്പോൾ വെളുത്ത നിറമുണ്ട്. പക്ഷേ അത് വേറെയാണ്, അത് വേറൊരു മധുരമാണ്, അതിൽ വേറൊരു രുചിയാണ്. പക്ഷേ ഇത് ഡയബറ്റീസുകാർക്കൊക്കെ കഴിക്കാൻ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു പൊട്ടറ്റോ തന്നെയാണ്. നമ്മൾ purple പൊട്ടറ്റോ എന്ന് നമ്മൾ ഗൂഗിളിനകത്ത് അടിച്ച് നോക്കിയാൽ അതിൻ്റെ സകലമാന ഗുണങ്ങളും അതിനകത്ത് അവിടെ കാണാവുന്നതാണ്. ഇത് ഞാൻ ദിവസവും ഉപയോഗിക്കുന്നുണ്ട്. ഷുഗറിന് നല്ല മാറ്റമുണ്ട് ഇത് കഴിച്ചാൽ. ഇനി ഞാനിത് മുറിച്ചെടുക്കട്ടെ. ഒന്ന് മുറിച്ച് കാണിക്കാം. മുറിച്ച് കാണിക്കാനൊന്നുമില്ല, ഞാൻ കാണിച്ചിട്ടുള്ളതാണ്. നമ്മളിതിൻ്റെ തൊലിയൊക്കെ ചെത്തി കളഞ്ഞെടുത്താൽ മതി കേട്ടോ. എന്താ നിറമാണ് നോക്കിക്കേ. ഇതിന് നിറം തന്നെ കണ്ടാൽ തന്നെ നമുക്കിത് കഴിക്കാൻ തോന്നും. ഞാൻ തൊലിയൊക്കെ ചെത്തി കളഞ്ഞ് എളുപ്പത്തിൽ കുറച്ച് നല്ല കാര്യങ്ങളൊക്കെ ചേർത്തിട്ട് ടേസ്റ്റോട് കൂടി നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. ഇതിൻ്റെ തൊലി കളഞ്ഞില്ലെങ്കിൽ പോലും കുഴപ്പമില്ല. പക്ഷെ നമ്മളിത് പിന്നെ ഇത് വേവിച്ചെടുക്കുന്നതുകൊണ്ടാണ് ഞാൻ തൊലി കളയുന്നത്. ഇത് ഫ്രൈ ചെയ്യാൻ പറ്റും നമുക്ക് തൊലിയൊന്നും കളയാതെ തന്നെ. അങ്ങനെ ഞാൻ പൊട്ടറ്റോ കഷ്ണങ്ങളൊക്കെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞതിന് ശേഷം നല്ലതുപോലെ കഴുകി ഒരു പാത്രത്തിലോട്ട് ഇട്ട ശേഷം പരക്കെ വെള്ളം ഒഴിച്ചാണ് വേവിച്ചെടുക്കുന്നത്. ഒരുപാട് വെള്ളം അതിൽ കൂടരുത്. ഈ സമയത്ത് ഞാനെടുത്ത വീഡിയോ എങ്ങനെയോ എനിക്ക് ഈ രീതിയിലായിപ്പോയി, എന്തുവാന്ന് എനിക്കറിയത്തില്ല, കിട്ടിയില്ല. ഞാൻ ഏറ്റവും ലാസ്റ്റിലാണ് ഇങ്ങനെ കാണുന്നത്. അതുകൊണ്ടാണ് ഞാനിവിടെ എഴുതി കാണിക്കുന്നുണ്ട് എന്തുവാ ഞാൻ ചെയ്തതെന്ന്. പിന്നെ ഞാൻ പറയുകയും കൂടെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞാൻ നിരക്ക വെള്ളമൊഴിച്ച് ഒരു 5 മിനിറ്റ് വേവിച്ച ശേഷം ഈ സമയത്ത് ഞാൻ അരകല്ലേൽ പിന്നെ കാന്താരിയും കുഞ്ഞുള്ളിയും വെളുത്തുള്ളിയും ഒരു സ്വല്പം വെളുത്തുള്ളിയും എല്ലാം കൂടെ ചേർത്തൊന്ന് ചതച്ചെടുത്ത് പിന്നെ തേങ്ങായും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നമ്മുടെ അരകല്ലേലൊന്ന് ചതച്ചെടുക്കുന്ന ഭാഗമായിരുന്നു എനിക്ക് മിസ്സായി പോയത്. ഇനിയും ബാക്കിയുള്ള ഭാഗം കാണുക. സോറി, അങ്ങനെ പറ്റിയേനെ.
ഇപ്പോൾ ഞാനിത് അടുപ്പ് ഓണാക്കിയിട്ടൊരു 5 മിനിറ്റ് പോലും ആയിട്ടില്ല. ഞാൻ ഈ സമയത്ത് നമ്മുടെ കാന്താരിയും കുഞ്ഞുള്ളിയും വെളുത്തുള്ളിയും തേങ്ങായും എല്ലാം കൂടെ പിന്നെ നമ്മുടെ അരകല്ലിലിട്ട് ഞാൻ ചതച്ചെടുത്തു. പിന്നെ കറിവേപ്പില ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ഞാൻ സ്വല്പം മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്, വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്, നല്ല എരിവുള്ള 2 കാന്താരിയും ചേർത്തിട്ടുണ്ട്. ഇനി ഈ കൂട്ടത്തിൽ തന്നെ ഞാനിതങ്ങ് ഇതിൻ്റെ മുകളിലോട്ടങ്ങ് ഇടുവാണ്. ഇത് മൊത്തത്തിൽ വെന്തിട്ടില്ല. ഇതിൻ്റെ പുറത്ത് കിടന്ന് നമ്മുടെ അരപ്പൊക്കെ ഒന്ന് വെന്തോട്ടെ. നമ്മളിനി ഇതിനകത്ത് ഒത്തിരി മഞ്ഞൾ ചേർത്താലൊന്നും അറിയത്തൊന്നുമില്ല. ഒരു സ്വല്പം കൂടെ വേണേൽ മഞ്ഞൾപ്പൊടി ഇട്ടൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. കുറവുള്ളതുപോലെ തോന്നുന്നു, കുഴപ്പമില്ല. എന്നാലൊരു ശകലം കൂടെ കിടന്നോട്ടെ. അങ്ങനെ നമ്മുടെ അരപ്പ് ഇവിടെ ഇട്ടു. ഒത്തിരി ഞാനൊരു 3-4 പിന്നെ കുഞ്ഞുള്ളി, ഇച്ചിരി മുഴുത്ത കുഞ്ഞുള്ളിയാണ് എടുത്തിരിക്കുന്നത്. അത് ഞാൻ അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇതിനെപ്പോഴും കുഞ്ഞുള്ളി ആയിരിക്കും നല്ല രുചി. പിന്നെ ഇനി ബാക്കിയൊക്കെ നമ്മുടെ അരപ്പൊക്കെ വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിതെല്ലാം ഇളക്കി നല്ലതുപോലെ ഉടച്ച് കപ്പയൊക്കെ ഉടച്ചെടുക്കത്തില്ലേ, അതുപോലെ നമുക്ക് ലാസ്റ്റ് നല്ലതുപോലെ വെളിച്ചെണ്ണ ചേർക്കണം. അവിടെ കിടന്ന് വേവട്ടെ ബാക്കിയും കൂടെ. ഇപ്പം നമുക്ക് മണം വരുന്നത് സത്യം പറഞ്ഞാൽ ഒരു കപ്പ വേവിക്കുന്നതിൻ്റെ ഒരു മണമാണ് നമ്മുടെ വീട്ടിനകത്ത് വരുന്നത്. എന്ന് വെച്ചാൽ കപ്പയ്ക്ക് ചേർക്കുന്ന ചേരുവകളാണല്ലോ നമ്മൾ ചേർത്തിരിക്കുന്നത്, അതുകൊണ്ടാണ്. ഇപ്പം കണ്ട നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി നമുക്ക് ഒന്ന് കുറച്ചൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കാം. കംപ്ലീറ്റ് വേണമെങ്കിലും ഉടച്ചു കൊടുക്കാം, കുഴപ്പമില്ല. ഇത് വെന്തിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം കൂടെ പറ്റാനുണ്ട്. നമ്മൾ ഇളക്കിയൊക്കെ ഇങ്ങനെ കുഴച്ചെടുക്കുമ്പോഴത്തേക്ക് അതങ്ങ് പറ്റിക്കോളും. കപ്പ വേവിക്കുന്ന പോലെയാണ് നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോ ഇവിടെ വേവിച്ചെടുത്തിരിക്കുന്നത്. അതേ രുചിയാണ് നമ്മുടെ ഈ ഇതിനകത്ത് വരുന്ന മണമെന്ന് പറയുന്നത് അത് തന്നെയാണ്. നല്ല എരിവുണ്ട് കാന്താരിയുടെ, ഇച്ചിരി ഉപ്പ് കുറവുണ്ട്, ബാക്കിയെല്ലാം തന്നെ ഉണ്ട്. ഇത് സത്യത്തിൽ നമ്മൾ കപ്പയൊക്കെ വേവിക്കുമ്പോൾ കാന്താരി തന്നെ ചേർക്കണം, അതിൻ്റെ രുചി വേറൊന്തോ ചേർത്താൽ ആ ഒരു രുചി നമുക്ക് കിട്ടത്തില്ല. ഇച്ചിരി സമയത്ത് ഞാനിനി നമ്മുടെ വെളിച്ചെണ്ണ ചേർക്കാം. എന്നിട്ട് നമ്മുടെ വെളിച്ചെണ്ണ കട്ട പിടിച്ചിരുന്നാലും കുഴപ്പമൊന്നുമില്ല. ഇപ്പം തണുപ്പാന്നല്ലോ, ചൂട് സമയത്താണെങ്കിലും ഇവിടെ കട്ട പിടിച്ചായിരിക്കുന്നത്. എന്ന് വെച്ചാൽ വീട്ടിനകത്ത് നമ്മൾ എയർ കണ്ടീഷനല്ലേ ഇട്ടേക്കുന്നത്. ഇപ്പം എനിവേ നമ്മൾ അങ്ങോട്ടങ്ങ് ഇട്ടാൽ മതി. ശുദ്ധമായ വെളിച്ചെണ്ണ ആവശ്യത്തിന് ചേർക്കുക. എരിവൊക്കെ ഇച്ചിരി കുറഞ്ഞും കിട്ടും. കുറച്ചും കൂടെ ഒന്ന് ഉടച്ച് കൊടുക്കാം പൊട്ടറ്റോ. ഫ്ലെയിം ഇതുവരെ ഞാൻ ഓഫ് ചെയ്തിട്ടില്ല, ലോയി കിടപ്പുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പിന്നെ സ്വീറ്റ് പൊട്ടറ്റോ റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത്. സ്വല്പം കൂടെ ഒന്ന് പറ്റിയെടുത്തോട്ടെ. ഒന്ന് പറ്റിച്ച് വന്നോട്ടെ. ഇച്ചിരി വെള്ളമയമൊക്കെ ഉണ്ടെങ്കിൽ, ഇപ്പം വെളിച്ചെണ്ണ ഒഴിച്ചുകൊണ്ട് അതിന്റെ മയമാണ് ഈ കാണുന്നത്. എന്നാലും സ്വല്പം കൂടെ ഒന്ന് കുറുകി വന്നോട്ടെ. അങ്ങനെ ഇപ്പോൾ നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോ കപ്പ വേവിക്കുന്നതിന്റെ ടേസ്റ്റിൽ, അതിനെക്കാട്ടിലും കൂടുതൽ ടേസ്റ്റിലും ഗുണത്തിലുമാണ് ഇവിടെ വേവിച്ചെടുത്തിരിക്കുന്നത്. നല്ല രുചിയാണ്. ഞാൻ ഒരുപാട് ഉടച്ചൊന്നും കൊടുത്തിട്ടില്ല. വേണ്ട കുറച്ച് കഷ്ണം പോലൊക്കെയാണ്, നല്ല സോഫ്റ്റായിട്ടാണ് കിടക്കുന്നത്. 10 മിനിറ്റ് കൊണ്ടാണ് ഞാൻ ഈ ഒരു പിന്നെ സ്വീറ്റ് പൊട്ടറ്റോ കപ്പ വേവിക്കുന്ന രൂപത്തിലാക്കിയെടുത്തത്. രുചിയെന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ വയ്യാത്ത രുചി തന്നെയാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എന്റെ ഈ സ്വീറ്റ് പൊട്ടറ്റോ കപ്പ വേവിക്കുന്ന രൂപത്തിലാക്കിയെടുത്തത്. Thanks for watching. Bye. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. നല്ല രുചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതീവ രുചിയാണ്. ഇത് നിങ്ങൾക്കവിടെ കിട്ടത്തില്ലല്ലോ, അതുകൊണ്ട് ഞാൻ എന്താ പറയുക എന്നറിയത്തില്ല. എന്നാലും നല്ല രുചിയാണ് സ്വീറ്റ് പൊട്ടറ്റോയ്ക്ക്. ഇവിടെ ഉള്ളവർ ഈ purple സ്വീറ്റ് പൊട്ടറ്റോ ഒന്ന് വാങ്ങിച്ച് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ.